ക്യാഷ് പ്രൈസ് ഉണ്ടോ?
എന്തുണ്ട് രസല്?
ഏ
ഗിഫ്റ്റ് ഉണ്ട്. ഞാനിപ്പോ ഇവിടെയുള്ളത് അഞ്ചുചോടിയിലാണ്. നമുക്ക് നോക്കിയാലോ ആരൊക്കെ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന്.
മുടിങ്ങനെ പോകുന്നു.
നമസ്കാരം, ഞാൻ Kiddies Story എന്ന ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് വരുന്നത്.
ആ,
നിങ്ങൾ എന്നെ ഫോളോ ചെയ്തിക്കണമെന്ന് നോക്കുവോ?
ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല.
നിങ്ങൾ ആരെങ്കിലും ചെയ്തിക്കണോ Kiddies Story?
എന്താണ്, ക്യാഷ് പ്രൈസ് ഉണ്ടോ?
ഏ
ക്യാഷ് പ്രൈസ് ഉണ്ടോ?
എന്തുണ്ട് രസല്?
ഏ ആ, ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ് ഉണ്ട്.
എന്നാ നോക്കാം, ചെയ്തിക്കണോ നോക്കാം.
അല്ല, എന്നെ നോക്കാം.
നിങ്ങൾ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഉറപ്പായും ചെയ്ത് വെക്കണേ. ഇവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. നമുക്ക് ഓളോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം നമ്മളെ ഫോളോ ചെയ്തിക്കണ. ഹലോ, ഞാൻ Kiddies Story ആയിരുന്ന പേജിൽ നിന്നാണ് വരുന്നത്.
ഹലോ, ആ, ഫോളോ ചെയ്തിട്ടുണ്ട്.
എന്നെ ഫോളോ ചെയ്തിക്കണമെന്ന് നോക്കുവോ?
ചെയ്തിട്ടുണ്ടല്ലോ.
എന്നൊന്ന് കാട്ടിക്കോട്ടെ.
ചെയ്തിട്ടുണ്ടല്ലോ, കാണിച്ചു തരാലോ. അതല്ല, അടിക്ക് ഇതാ follow.
പ്ലാറ്റ്ഫോം അടിപൊളി ഗിഫ്റ്റാട്ടോ.
Okay okay, thank you thank you thank you.
Welcome. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചോളി. അടുത്ത സമ്മാനം നിങ്ങൾക്കായിരിക്കും.